എച്ച് ബി വളരെ കുറവ്, പ്ലേറ്റ്ലെറ്റ് വളരെ കുറവ്, വൈറ്റ് സെല്ല് കുറേ കുറച്ച് കൂടുതൽ.
ഉം.
അപ്പം ലിവറും സ്പ്ലീനും വലുതാണ്, അതുകൊണ്ട് ബ്ലഡ് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്. പൊന്നിൻ്റെ പേര് പറഞ്ഞേ.
Ayisha
ആയിഷുട്ടി. എവിടെ വീട്?
Bye.
അത്തായി. അവൾക്ക് സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
അവൾക്കൊരു ജനറ്റിക് ഡിസീസ് ഉണ്ട്, Osteopetrosis എന്ന് പറഞ്ഞിട്ടൊരു ജനറ്റിക് ഡിസീസ് ഉണ്ട്.
ആ.
തല ഇങ്ങനെ ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ആ.
അപ്പം ഞാനതിങ്ങനെ ടാപ്പ് വെച്ചിട്ട് അളന്നു നോക്കുകയൊക്കെ ചെയ്യും.
വേദനയാണോ കുഞ്ഞിന് ഫുള്ള്?
ലുക്കീമിയ ഉണ്ട് എന്നുള്ളതും കൂടെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ. ആ.
അവള് ഏറിക്കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂർ അത്രയ്ക്കേ ഉറങ്ങാറുള്ളൂ, രാവും പകലും.
ഓ.
പിന്നെ അവൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കാളും അറിയാൻ പറ്റുന്നുണ്ട്.
Hi.
Hi, hello പറഞ്ഞേ.
Pizza.
പേടിച്ചോ? സുന്ദരി എവിടെയാണ്? സുന്ദരി പേടിച്ചോ?
Pizza.
മുമ്പ് അവളെ കണ്ടാൽ അതൊരു അസുഖമുള്ള കുട്ടിയാണെന്ന് തോന്നൂലായിരുന്നു.
ഉം.
അപ്പൊ എന്നാലും ചെറിയൊരു തലവലുപ്പമുണ്ട്. അതെന്താ ഈ കുട്ടിക്ക് ഇങ്ങനെ തലവലുപ്പം കൂടുതൽ, എന്താ ഈ കുട്ടി ഇങ്ങനെ കരയണത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്.
ഉം.
ഹസ്ബൻഡ് നമ്മളെ കൂടെ ഇല്ല, നമ്മളെ സംരക്ഷിക്കുന്നില്ല അത്ര.
കുഞ്ഞുണ്ടായതിന് ശേഷമാണ്.
അവൾക്ക് എട്ട് മാസം വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നമ്മളെ കൂടെ അല്ല.
ആ.
ഒരു സ്ത്രീക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെന്ന് നമുക്കറിയില്ലായിരുന്നു. ഹസ്ബൻഡ് പോകും ചെയ്തു, ഇപ്പം ഇല്ല, ആങ്ങളാരില്ല, ഞാൻ എന്ത് ചെയ്യും?
ഉം.
ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു ആദ്യം. എന്നും നമുക്കൊരാൾ തരാനുണ്ടാവില്ല, ഏഹ് അവര് തരും തരും.
തീർച്ചയായും ചേച്ചി. ഉം. ഐഷുവിനെ ഇട്ടിട്ട് ചേച്ചിക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റത്തില്ല.
ആ എനിക്ക് ജോലിക്ക് പോകാനും പറ്റില്ല. ട്രീറ്റ്മെന്റ് ഇല്ലാതെ നമ്മൾ ചാരിറ്റി ചെയ്ത് അതുകൊണ്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു, പിന്നെ ഐഷുട്ടിനെ കാണിച്ച് കരഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കണം, എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഐഷുട്ടി കരയാൻ പാടില്ല. ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടാ വിളിക്കുക ആദ്യം.
ആ.
ഉമ്മച്ചി I love you എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ സങ്കടവും തീർന്നു അവിടെ. അവളടുത്ത് എനിക്ക് വേറെ ആരോടും സംസാരിക്കാനില്ല, എനിക്ക് അവളും അവൾക്ക് ഞാനും പിന്നെ ഉമ്മയും, ഞങ്ങൾ മൂന്ന് പേരുമാണ്.
ഉം.
അവൾ ആ വേദന മറക്കാനാണോ അത്രയും ഭക്ഷണം കഴിക്കുന്നതെന്ന് അറിയില്ല, വിശപ്പ് കൂടിയിട്ടാണോ എന്നും അറിയില്ല, അത്യാവശ്യം ഭക്ഷണം കഴിക്കും അവള്. ഈ കുട്ടി മരിച്ചു പോകും എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്തിനാ കാത്തിരിക്കുന്നത് എന്ന്, മരിച്ചു പോകും. അവൾക്ക് നബിയുടെ കഥ കേൾക്കാൻ ഇഷ്ടമാണ്, നബിയുടെ പാട്ടുകൾ കേൾക്കുന്നത് ഇഷ്ടമാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് മദീനത്ത് പോകണം, റൗള ഷെരീഫിൽ അവളെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ വല്ലാത്തൊരു ആഗ്രഹമാണ്.
ഉം. ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു അമ്മയാണ് ഇന്ന് എൻ്റെ ഒപ്പം ഇരിക്കുന്നത്, ആയിഷയുടെ അമ്മ. നമസ്കാരം.
നമസ്കാരം.
ആയിഷയുടെ മുഴുവൻ പേരെന്ന് പറഞ്ഞു ചേച്ചി?
ആയിഷ റിസ.
ആയിഷ റിസ.
ഓക്കെ.
ചേച്ചിയുടെ പേര്?
ബീഗം, റുക്കിയ ബീഗം.
റുഖിയ ബീഗം. ചേച്ചി, ഞാൻ മോളുടെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു എപ്പോഴോ കണ്ടിരുന്നു.
ഉം.
അപ്പോൾ മോള് കിടന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട് രാത്രിയിൽ എല്ലാവരോടും, എവിടെയാണ്, എന്താണ്, ഉറക്കം വരുന്നുണ്ട്.
അതെ.
അപ്പോൾ പുള്ളി ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ആ.
മോൾക്ക് സംസാരിക്കാനാണോ പാട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ.
എന്താ ചേച്ചി മോളുടെ ശരിക്കിനുള്ള അസുഖം?
അവൾക്ക് സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
അവൾക്കൊരു ജനറ്റിക് ഡിസീസ് ഉണ്ട്, Osteopetrosis എന്ന് പറഞ്ഞിട്ടൊരു ജനറ്റിക് ഡിസീസ് ഉണ്ട്.
ആ. ആ.
അത് ഡയഗ്നോസ് ചെയ്തത് ഒരു നാലഞ്ച് മാസമൊക്കെ ആയിട്ടാണ്.
ഓ, അതായത് ജനിച്ച് നാലഞ്ച് മാസമായിട്ട്.
അതുവരെ നാലഞ്ച് മാസമൊക്കെ ആയിട്ടാണ് അവൾക്ക് ഡയഗ്നോസ് ചെയ്തത്. പക്ഷെ ജനിച്ച സമയത്ത് തന്നെ തലക്ക് കുറച്ച് വലിപ്പം കൂടുതലും മോണക്ക് കുറച്ച് കട്ടി കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിന് ചെറിയൊരു ജനറ്റിക് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ.
ഉം. ഉം.
അതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പം നമ്മൾ സമാധാനിച്ചു, ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന്.
ഉം.
പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് അവൾക്ക് ഐ കോണ്ടാക്റ്റ് ഇല്ല, നമ്മൾ നോക്കുന്നില്ല, പാല് കൊടുക്കുന്ന സമയത്തൊന്നും നോക്കുന്നില്ല.
ഓ. ഓ.
അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ തല ഇങ്ങനെ ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ആ.
അപ്പം ഞാനതിങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുകയൊക്കെ ചെയ്യും.
അയ്യോ.
അപ്പോൾ ഇവിടെയുള്ള അമ്മയും ഹസ്ബൻഡൊക്കെ ചീത്ത പറയും, എന്തിനാ അങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ച്.
ആ. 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 ഉം.
പക്ഷെ എനിക്കൊരു സമാധാനക്കേട്, എന്താ എന്തോ ഉണ്ട് എന്തോ ഉണ്ട് എന്നിങ്ങനെ തോന്നുക.
ആ. ആ.
അപ്പോൾ അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഇല്ല തലക്ക് കുറച്ച് വലിപ്പം കൂടുതൽ വരുന്നുണ്ട് എന്ന്.
ഉം. അതായത് ചേച്ചി വിചാരിച്ച് കുളിപ്പിക്കുമ്പോ മാറും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ്, കാരണം ചെറിയ കുഞ്ഞല്ലേ.
ആ അതെ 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 എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറി മാറി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആ.
പക്ഷെ അത് മാറി വരുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ.
പിന്നെ അതിൻ്റെ കൂടെയാണ് ഈ ഐ കോണ്ടാക്റ്റും കൂടെ അല്ലാതെ കണ്ടത്.
ഓ.
അപ്പോൾ നമ്മൾ അഹല്യ കൊണ്ടുപോയി.
ഉം.
അവിടുന്നാണ് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് കണ്ണിന് ഒരു മുകളിലോട്ടിങ്ങനെ പോകും കുട്ടിയുടെ കണ്ണ്.
ഉം. ആ.
അപ്പോൾ അത് ഹൈഡ്രോസെഫാലി എന്നുള്ളൊരു തലയിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരു അസുഖം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ് തോന്നണു, നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ കാണിച്ച് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെയാണ് നമ്മൾ പീഡിയാട്രീഷ്യനെ കാണിക്കുന്നത്.
ഉം.
ജൂബിലിയിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് എം ആർ ഐ ചെയ്തു ഫസ്റ്റ്.
ഉം.
അതിൽ ഒരു കുഴപ്പമില്ല, ചെറിയ എന്തോ ഒരു എല്ലുകൾക്ക് കട്ടി കൂടുതലുള്ള പോലെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. തലയിലെ.
ആ അല്ലാതെ വെള്ളം ഹൈഡ്രോസെഫാലി ഇല്ല, കുഴപ്പമൊന്നുമില്ല, നോർമലാണെന്ന് പറഞ്ഞു. നമ്മൾ സമാധാനിച്ചു. ഹൈഡ്രോസെഫാലി എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു രോഗമാണല്ലോ, അതില്ല എന്ന് പറഞ്ഞാൽ സമാധാനമായി.
ഉം.
പിന്നെ ലാബ് ടെസ്റ്റൊക്കെ ചെയ്തു. ലാബ് ടെസ്റ്റ് ചെയ്തതിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. എച്ച് ബി വളരെ കുറവ്, പ്ലേറ്റ്ലെറ്റ് വളരെ കുറവ്, വൈറ്റ് സെല്ല് കുറേ കുറച്ച് കൂടുതൽ, നമ്മൾ നോർമലിൽ നിന്ന് കുറച്ച് കൂടുതൽ.
ഉം. ഉം.
എച്ച് ബി എന്ന് പറയുമ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ്, പത്തിന് മുകളിൽ എന്തായാലും വേണ്ടതാണ്.
ഉം. ഓ, ഇവ അത്രയും വരുന്നില്ല കുഞ്ഞിന്.
ആ അത്രയും വരുന്നില്ല. പിന്നെ പ്ലേറ്റ്ലെറ്റ് ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു ലെവലിലായിരുന്നു.
ഉം.
അപ്പോഴും നമുക്ക് ഈ ലാബ് ടെസ്റ്റ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇത് ഇത്രത്തോളം സീരിയസ് ആണെന്ന് അറിയില്ല, അവർക്കും മനസ്സിലായില്ല ഇതെന്താണ് അസുഖം.
ഉം.
അവരാദ്യം പറഞ്ഞു ബ്ലഡ് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്, ലിവറും സ്പ്ലീനും വലുതാണ്, ലിവറും സ്പ്ലീനും വലുതാണ്, അവളെ വയറ് കുറച്ച് വീർത്തിരിക്കുന്നുണ്ട്.
കുഞ്ഞിന്റെ ലിവറും വലുതാണ്. ഉം. ഉം.
അപ്പോൾ ആ അവൾക്ക് ഡ്രസ്സ് ഇടുന്ന അത്ര വലിയ ഇഷ്ടമല്ല.
ആ, ചില വീഡിയോസിൽ നമുക്ക് കാണാം. ആ.
അപ്പോൾ ചില വീഡിയോസിലൊക്കെ കാണാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ലിവറും സ്പ്ലീനും വലുതാണ്, അതുകൊണ്ട് ബ്ലഡ് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോയിക്കോളൂ. ആ ജൂബിലിയിലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമുക്ക് നമ്മളെ സാമ്പത്തിക സ്ഥിതി വെച്ച് അവിടെ നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
ഡിസ്ചാർജ് സമ്മറി എഴുതുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവൾക്ക് കുറച്ച് ടെസ്റ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
എക്സ്റേ, അതുപോലെ വയറിൻ്റെ സ്കാനിങ്, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എക്സ്റേയിൽ റേഡിയോളജിസ്റ്റ് ഒന്നും കൂടെ ചെക്ക് ചെയ്തു.
ഉം.
അതിൽ നിന്നാണ് മനസ്സിലായത് ഇവൾക്ക് osteopetrosis എന്നുള്ളൊരു രോഗമാണ്.
ഉം.
അതായത് മജ്ജയിൽ നിന്ന് തനിയെ ബ്ലഡ് ഉണ്ടാവുന്നില്ല.
ഉം.
നമുക്കൊക്കെ സാധാരണ മജ്ജയിൽ നിന്ന് ബ്ലഡ് ഉണ്ടാവുമല്ലോ, അവൾക്ക് തനിയെ ബ്ലഡ് ഉണ്ടാവുന്നില്ല.
ബ്ലഡ് ഉണ്ടാവും. ഉം. ഉം.
അങ്ങനെ ഒരു അസുഖമാണ്, കുറച്ച് സിവിയർ ആയിട്ടുള്ളൊരു അസുഖമാണ്.
ഉം. അസുഖമാണ്.
അസുഖമല്ല, സ്റ്റേജാണ് ഇവൾക്ക്, ഐഷുട്ടിക്ക് ആ നിൽക്കുന്നത്.
ഓ, അസുഖത്തിന്റെ സ്റ്റേജിലാണ് നിൽക്കണത്. ആ,
അതായത് ഒരു വയസ്സിന് ശേഷമോ അല്ലെങ്കിൽ രണ്ട് വയസ്സിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം, സിംറ്റംസിന് പരിഹാരം കാണാം. അവൾക്ക് നേരത്തെ സിംറ്റംസ് കണ്ടു തുടങ്ങി.
രണ്ട് രണ്ടര മാസം അല്ലേ?
ആ ആയപ്പോഴേക്കന്നെ സിംറ്റംസ് കണ്ടു തുടങ്ങി.
ഉം.
പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ചിട്ടും കേട്ടതിൽ വെച്ചിട്ടും നമ്മളിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കുട്ടികളെ, osteopetrosis ഉള്ള കുട്ടികളെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരിൽ നിന്നൊക്കെ ഐഷുട്ടി കുറച്ച് വ്യത്യാസമുണ്ട്.
ഉം. അതെ, തീർച്ചയായിട്ടും.
അതന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഞാൻ ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആയിഷൂട്ടിയുടെ ഒരുപാട് വീഡിയോസ് കണ്ടു. ആയിഷൂട്ടിക്ക് അസുഖം ഉണ്ടെങ്കിൽ കൂടിയും ആയിഷൂട്ടി ഭയങ്കര രസമായിട്ട് ചിരിയുണ്ട്, എപ്പോഴും മുഖത്ത് ചിരിയുണ്ട്.
അതാ
ആ കുഞ്ഞിൻ്റെ ചിരി കണ്ടിട്ട് ഞാൻ വന്നത് തന്നെ. ഒരുപാട് ഒരുപാട് വീഡിയോസിൽ ആയിഷൂട്ടി ചിരിക്കുന്നതാണ് കണ്ടത്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ ആയിഷൂട്ടി പെട്ടെന്ന് കരഞ്ഞു. അത് ആ
അത് ഐഷുട്ടി പെട്ടെന്ന് കരയുന്നതല്ല, ഐഷുട്ടി പൊതുവേ കരയുന്ന കൂട്ടത്തിലാണ്. അത് ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും.
ഉം ഉം
ഡോക്ടേഴ്സ് നമുക്കൊരു ഒരു പ്രത്യേക കെയർ തരും നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കന്നെ.
ഉം
അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് അറിയാൻ പറ്റും ഈ രോഗത്തിൻ്റെ അവസ്ഥ എന്താണ്, അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, കുട്ടിക്കായാലും കുട്ടീനെ നോക്കുന്ന ആളുകൾക്കായാലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം ഉം
അപ്പോൾ എവിടെ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നമുക്കൊരു പ്രത്യേക ഒരു സീറ്റ് ഉണ്ടാവും.
ഉം ഉം
കാര്യം അവർക്കറിയാം, ഡോക്ടേഴ്സിന് അറിയാമല്ലോ.
ഉം.
അതുകൊണ്ട് അപ്പോൾ അവൾക്ക് അത്രയും വേദന ഉണ്ട്. പിന്നെ
വേദനയാണോ കുഞ്ഞിന് ഫുള്ള്?
ലുക്കീമിയ ഉണ്ട് എന്നുള്ളതും കൂടെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് തീർച്ചയായിട്ടും നല്ല വേദന ഉണ്ടാവും അവൾക്ക്, ബോഡി പെയിൻ ഉണ്ടാവും, അതുകൊണ്ടാണ് അവൾ കരയുന്നത്. പിന്നെ ഉറക്കമില്ല, ഒട്ടും ഉറക്കമില്ല. നമ്മളിപ്പോൾ വലിയവർക്ക് തന്നെ ഉറക്കമില്ലാത്ത അവസ്ഥ എന്തായിരിക്കും, അപ്പോൾ കുട്ടികളുടെ കാര്യം എന്താ? അവള് ഏറിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ അത്രയ്ക്കേ ഉറങ്ങാറുള്ളൂ, രാവും പകലും.
ഓ ഓ അതായത് മോൾക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ അല്ലേ?
അപ്പോൾ അതിൻ്റെ ആ മൂന്ന് വയസ്സ്,
മൂന്ന് വയസ്സിനിടയ്ക്ക് അവൾ ആകെ കൂടെ അവളുടെ ജീവിതത്തിൽ ഉറങ്ങണം, അല്ലെങ്കിൽ ഒരു ദിവസം ഉറങ്ങണ മൂന്ന് മണിക്കൂർ.
ആ ഒരു ദിവസം മൂന്ന് മണിക്കൂർ. ആ ഏറിക്കഴിഞ്ഞാൽ കുറവ് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അത്രയൊക്കെ ഉറങ്ങിയ ദിവസങ്ങളും ഉണ്ട്.
ഉം ഉം
അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണമാണ് അവള് കരയുന്നത്.
ഉം.
എന്നാലും ചെറുതായിട്ട് അവൾക്ക് ചെറിയൊരു മാറ്റം വന്നാൽ അവള് നല്ല ആക്റ്റീവ് ആവും.
ആക്ട് ഞാൻ കണ്ടിരുന്നു.
ആ
അതിപ്പോ തന്നെ കരഞ്ഞപ്പം എനിക്ക് ടെൻഷനായിപ്പോയി.
ആ
അത് കഴിഞ്ഞൊരു പാട്ട് വെച്ച് കൊടുത്തപ്പോൾ പുള്ളി ഭയങ്കര ആക്റ്റീവായിട്ട് പുള്ളി ഇരുന്ന് അവിടെ ഇരിപ്പുണ്ട്.
ആക്റ്റീവായിട്ട്. അതെ അതെ. പിന്നെ അവൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കാളും അറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
ഉം, ഉം.
അതാണ്. ഇപ്പോൾ അവളുടെ അസുഖത്തെ കുറിച്ച് പറ അവൾക്കറിയില്ല. അവളെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ അസുഖത്തെക്കുറിച്ച് പറയാറില്ല.
ഉം.
അവൾക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത് അവൾ ഡോക്ടേഴ്സ് വരുമ്പോൾ അല്ലെങ്കിൽ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഇതൊന്നൊക്കെ അവൾ മനസ്സിലാക്കുക എന്നല്ല, നമ്മളിൽ നിന്ന് അവൾക്ക് മനസ്സിലാവില്ല.
ഉം. ഉം.
നമ്മൾ അവളെ മുന്നിൽ വെച്ചിട്ട് പറയാറില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അവൾ ഇത്രയും സംസാരിക്കുന്നതും ഒക്കെ.
ഉം. ഓ.
അവൾക്കൊരു അസുഖം ഉണ്ട് എന്ന് പറയുന്നത് അവൾക്ക് എന്തോ ഒരു വിഷമമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അവളെ മുന്നിൽ വെച്ചിട്ട് ഒന്നും പറയാറില്ല.
ഒന്നും ഒന്നും പറയാറില്ല. ഇപ്പൊ ചേച്ചി വീഡിയോസ് ചെയ്യുമ്പോൾ ചേച്ചി തന്നെ പറഞ്ഞു ഒരുപാട് അമ്മമാര് അല്ലെങ്കിൽ ഇതുപോലത്തെ കുട്ടികളെ കണ്ടു എന്ന്.
അതെ
ശരിക്കും നിങ്ങളെ പോലുള്ളവർ ഒരു സമൂഹത്തിന് ഭയങ്കര പ്രചോദനമാണ്. അതായത് ഒരു പ്രശ്നം വന്ന നമ്മുടെ കുഞ്ഞിന് അങ്ങനെ വന്നപ്പോ പൊരുതാൻ അങ്ങോട്ട് മുന്നിട്ട് നിൽക്കുകയാണ്.
അതെ,
കാരണം അതിൽ കരഞ്ഞു നിൽക്കണില്ല. കരഞ്ഞു നിൽക്കണില്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ വിഷമമുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്. ഞങ്ങളത് തീർച്ചയായും നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
Thank you.
അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയും ഈ ചേച്ചി പറഞ്ഞ പോലെ മറ്റുള്ള അമ്മമാരെ കാണുമ്പോൾ അവരോട് ചേച്ചി സംസാരിക്കാറുണ്ടോ? എങ്ങനെയാണ് അവരുമായിട്ടുള്ള ഒരു ഇത്?
സത്യമായിട്ടും അവർക്കും പുറത്തോട്ട് വരണമെന്നുണ്ട്, സമൂഹത്തിലൊക്കെ ഇറങ്ങണമെന്നുണ്ട്.
ഉം.
പക്ഷെ സമൂഹത്തിലുള്ള ആളുകളുടെ നോട്ടം, ഭാവം, അവരുടെ സംസാരം ഇതൊന്നും ബാക്കിയുള്ളവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയണില്ല.
ഉം.
നമ്മളും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അതിപ്പോ കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ടേലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് റൗണ്ട് നമ്മള് കുഞ്ഞിന്റെ നാല് പുറന്ന് നടക്കും, എന്തൊക്കെ കുഞ്ഞിന് കേടുണ്ട് എന്നൊക്കെ നോക്കാന്. എന്തെങ്കിലും തലവലുപ്പം കുറച്ച് കൂടുതലാണ്. ഇപ്പോഴാണ് അവൾക്ക് കുറച്ച് അസുഖമുള്ളതായിട്ട് തോന്നുന്നത്.
ഉം.
മുമ്പ് അവളെ കണ്ടാൽ അതൊരു അസുഖമുള്ള കുട്ടിയാണെന്ന് തോന്നൂലായിരുന്നു.
ഉം.
അപ്പൊ എന്നാലും ചെറിയൊരു തലവലുപ്പമുണ്ട്. അതെന്താ ഈ കുട്ടിക്ക് ഇങ്ങനെ തലവലുപ്പം കൂടുതൽ, എന്താ ഈ കുട്ടി ഇങ്ങനെ കരയണത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്.
ഉം.
അപ്പൊ ഇതുകൊണ്ട് എനിക്കും സി പി ഉള്ള കുട്ടികള്, അതുപോലെ ജനറ്റിക് ഡിസീസ് ഉള്ള കുട്ടികള്, അങ്ങനെ ഒരുപാട് കുട്ടികളെ അമ്മമാര് വിളിക്കാറുണ്ട്. നമ്മള് നമ്പർ യൂട്യൂബിൽ കൊടുക്കുക കാരണം.
ഉം.
അപ്പൊ അവർക്കൊക്കെ ഉണ്ട് പുറത്തിറങ്ങണം, സമൂഹത്തിലേക്ക് ഇറങ്ങണം എന്നുണ്ട്.
ഉം.
പക്ഷെ മറ്റുള്ളവരുടെ നോട്ടവും സംസാരവും അതൊന്നും അവ അവർക്കങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ഭയങ്കര
ചേച്ചി എങ്ങനെയാണ് ചേച്ചി അതിനെയൊക്കെ തരണം ചെയ്തത്? കാരണം ചേച്ചി പ്രത്യേകിച്ച് നമ്മളുടെ ഒരു എന്താ പറയാ യാഥാസ്ഥിതിക കമ്മ്യൂണിറ്റി എന്നല്ല വരുന്നത്.
അതെ അതെ.
ഏ അപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പോൾ പോലും മകൾക്ക് വേണ്ടി പൊരുതാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ പോലെയുള്ള കുഞ്ഞിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണോ, ഇത്ര അമ്മമാരെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനാണോ, എങ്ങനെയാണ് ചേച്ചി ഇത്ര ധൈര്യം സംഭരിച്ച് വന്നത്?
ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ.
ആ.
അതിൽ ആദ്യത്തെ കാര്യം നമ്മളെ സാഹചര്യം തന്നെയാണ്.
ഉം.
ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇറങ്ങണം, ഇത് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇത്രത്തോളം ഇറങ്ങി ചെല്ലും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മളെ സാഹചര്യം കൊണ്ട് ഇറങ്ങിയതാണ്.
ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സിംഗിൾ പേരൻ്റാണ്.
ഓ, ഹസ്ബൻഡ് അപ്പോ
ആ ആ ഹസ്ബൻഡ് നമ്മളെ കൂടെ ഇല്ല, നമ്മളെ സംരക്ഷിക്കുന്നില്ല അത്ര.
കുഞ്ഞുണ്ടായതിനു ശേഷമായിരുന്നോ?
അവൾക്ക് എട്ട് മാസം വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നമ്മളെ കൂടെ ഇല്ല.
ആ.
അപ്പൊ നമ്മളെ
കുഞ്ഞിനിങ്ങനെ ആണെന്നറിഞ്ഞപ്പോ പുള്ളി പോയതാണോ?
അത് അവരുടെ ചോയ്സ് ആണല്ലോ. അവരെ ഇതറിഞ്ഞിട്ടാണോ അതല്ലെങ്കിൽ അത് അവർക്ക് അവരെന്തോ ആയിക്കോട്ടെ, അവരെ നമ്മള് സത്യം.
ഓക്കെ. പക്ഷെ ആ ഒരു നിമിഷം ചേച്ചി ഇന്ന് തരണം ചെയ്തു. കാരണം കുഞ്ഞ് എട്ട് മാസം ഉള്ളപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ പോകുക, ആ സമയത്ത് നിന്ന് പിന്നെ ഇപ്പോഴത്തിലെ ഒരു ഇപ്പൊ ചിരി ചേച്ചി ചിരിച്ചില്ലേ, അതുപോലെ ചിരിച്ച് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ അതെ. അതെന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് ഐഷുട്ടിനെ കൊണ്ട് ഒരു പോകാത്ത ഹോസ്പിറ്റലില്ല, ജിപ്മർ ഹോസ്പിറ്റലായാലും ഇപ്പോൾ നമ്മൾ പോയിട്ടില്ലെങ്കിലും നമ്മളെ റെക്കോർഡ്സൊക്കെ ഫയലൊക്കെ അപ്പോളോ ഹോസ്പിറ്റൽ ബാംഗ്ലൂരൊക്കെ എത്തിയിട്ടുണ്ട്.
ഉം. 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 ഓ ഓ
ഏഹ് അവിടെ അവൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് അത്രത്തോളം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓ ട്രൈ ചെയ്തിട്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്വ ഒരു സ്ത്രീക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെന്ന് നമുക്കറിയില്ലായിരുന്നു.
ഉം. അറിയില്ല.
ഏ കാര്യം നമ്മളെ കൂടെ ഉപ്പ വേണം, അല്ലെങ്കിൽ ആങ്ങളാർ വേണം, അല്ലെങ്കിൽ ഹസ്ബൻഡ് വേണം.
ആ. ഉം.
ഇവരാരും ഇല്ല എനിക്ക്, ആന്തുണ ഇല്ല.
ഒരാൺതുണ ഇല്ലാണ്ട്, അല്ലെ?
ആ ആ ഒറ്റക്കാണ്.
സമൂഹത്തിൽ നമ്മൾ പറയുന്ന ഒരു ആൺതുണ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് എങ്ങനെ ഒരു സ്ത്രീക്ക് നിൽക്കാൻ പറ്റും?
ആ അതാണ്. അപ്പോൾ ഇവരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവര് ഹസ്ബൻഡ് പോകും ചെയ്തു, ഉപ്പയില്ല, ആങ്ങളാരില്ല, ഞാൻ എന്ത് ചെയ്യും?
ഉം.
ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു ആദ്യം.
ഉം.
പിന്നെ പുറത്തിറങ്ങാനും ബുദ്ധിമുട്ട്, ആരോടെങ്കിലും സംസാരിക്കാൻ ബുദ്ധിമുട്ട്. ഇതൊക്കെ നമ്മളെ ഫ്യൂച്ചറിൽ എന്താകും, ഐഷുട്ടിനെ കൊണ്ട് ഏത് പാതിരാത്രി രാത്രിക്കും ഹോസ്പിറ്റലിൽ പോകേണ്ട സമയമാണല്ലോ.
ഉം.
അപ്പൊ എങ്ങനെ പോകും, ആരും ഇല്ലാതെ, ആണുങ്ങളില്ലാതെ, ഒരു വണ്ടി വിളിച്ചാൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. അല്ല, യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ചേച്ചി അങ്ങനെ ഒരു ഐഡിയ തന്നെ വന്നത്?
ആ ആ ഐഡിയ വന്നത് എട്ടാം മാസത്തിലുള്ള ഐഷുൻ്റെ ഉപ്പ പോയി. നമ്മൾ ആകെ ഒരു എന്താണ് പറയുക, സ്തംഭിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ബ്ലഡ് കയറ്റുന്നുണ്ട്. ഐഷുട്ടിക്ക് ഇപ്പോൾ ബ്ലഡ് കയറ്റാറില്ല, ആദ്യം എപ്പോഴും ട്രാൻസ്ഫ്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആഴ്ചയിൽ ആഴ്ചയിൽ.
ഉം. ചെറുതിലെ. ഉം.
ആ ബ്ലീഡിങ് ഉണ്ടാവും, അപ്പോൾ ട്രാൻസ്ഫ്യൂഷൻ നടത്തണം.
ഉം. ഉം.
അങ്ങനെ പോവും വരും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടുകാർ, അതുവരെയും നാട്ടുകാരും അറിഞ്ഞിട്ടില്ല, നമ്മളെ കുടുംബത്തിൽ കുറച്ചാൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഈ ഐഷുട്ടിക്ക് ഇങ്ങനത്തെ രോഗമുണ്ട് എന്നുള്ളതൊക്കെ.
ഉം. ഉം.
പിന്നെ നാട്ടിലുള്ള കുറച്ച് ആളുകളൊക്കെ അറിഞ്ഞു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല, ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ ഒരു വയ്യാത്ത കുട്ടിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത്തിരി റിസ്ക്കാണ്, സാമ്പത്തികമായിട്ടില്ലാത്ത ആളുകളും കൂടെയാണ്, അതുകൊണ്ട് എന്തുകൊണ്ടാണ് പറയാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ അവർ അറിഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ മഹലിൽ അറിഞ്ഞു, മഹലിൽ നിന്ന് കുറച്ച് പൈസ ഞങ്ങൾക്ക് തന്നു.
ഉം.
പിന്നെ നാട്ടുകാരിൽ കുറച്ച് സംഘടനയിൽ നിന്നൊക്കെ കുറച്ച് പൈസ തന്നു.
ഉം.
അതിൽ നിന്നൊക്കെ എന്നും നമുക്കൊരാൾ തരാനുണ്ടാവില്ല, ഏഹ് അവർ തരും തരും.
തീർച്ചയായും ചേച്ചി. ഉം. ഐഷുവിനെ ഇട്ടിട്ട് ചേച്ചിക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റത്തില്ല.
ആ എനിക്ക് ജോലിക്ക് പോകാനും പറ്റില്ല.
ഉം.
നമ്മൾ ആദ്യം അവള് പ്രഗ്നൻ്റ് ആയിട്ട് എട്ടാം മാസം വരെ ഞാൻ ഓൺലൈനായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്.
ഓ.
പിന്നീട് ഇവള് ജനിച്ച് മൂന്ന് മാസം കഴിഞ്ഞാൽ പോകാം എന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ഇവൾക്ക് ഐഷ് ഐഷുവിന് ഇങ്ങനെ അസുഖമൊക്കെ ഉണ്ടായല്ലോ.
പ്രഗ്നന്റ് ടൈമിൽ ഇതൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നോ?
ഇല്ല, ജനറ്റിക് ടെസ്റ്റ് ഡിസീസ് മിക്കവാറും ജനിച്ചതിന് ശേഷമാണ് കാണാറുള്ളതെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതല്ലേ?
എനിക്കറിയില്ല, പല അസുഖങ്ങളും നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നാണ് അറിയുന്നത്, ഇത്രയും റെയർ കേസൊക്കെ ആകുമ്പോൾ.
അല്ല. ആ. ആ.
പിന്നെ നമുക്ക് ഒരു വരുമാനവും ഇല്ല, ജോലിക്ക് പോകാനും പറ്റില്ല. അങ്ങനെയാണ് ചാരിറ്റി ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എല്ലാവരും കൂടെ നമ്മളെ നാട്ടുകാരൊക്കെ സ്നേഹം കൊണ്ട് തന്നെയാണ് ചാരിറ്റി ചെയ്യാം.
ഉം.
അങ്ങനെ നമ്മൾ വെല്ലൂർ കൊണ്ടുപോകണം ഇവളെ, മജ്ജ
വെല്ലൂർ മെഡിക്കൽ കോളേജിൽ.
വെല്ലൂര് മജ്ജ മാറ്റി വെക്കലിന് കൊണ്ടുപോകണം, അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവിടെയുള്ള ഡോക്ടേഴ്സിന് ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിലല്ലാതെ വേറെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സിൻ്റെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമ്മളവിടെയുള്ള ടെസ്റ്റുകളൊന്നും അല്ല അവിടെ ചെയ്യുന്നത്, ഇവിടുത്തെ ടെസ്റ്റുകളൊന്നും എത്ര ചെയ്താലും അവിടെ ചെന്നാൽ അവിടുത്തെ ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ അതിന് ടെസ്റ്റുകൾക്ക് പൈസ വേണമല്ലോ. അപ്പോഴാണ് നമ്മൾ ഫിറോസ് കുന്നംപറമ്പിലായിട്ട് ആ അവർ ചാരിറ്റി ചെയ്താൽ നമുക്ക് അവിടെ പോയിട്ട് ടെസ്റ്റുകൾ ചെയ്യാം, അല്ലാതെ ലക്ഷങ്ങൾ വരും ഈ ഓരോ ടെസ്റ്റുകൾക്കെന്ന് പറഞ്ഞു ഡോക്ടറിനെ പറഞ്ഞു. പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യം വരും, അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം പൈസയും വരും, ആളും ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫിറോസ് കുന്നംപറമ്പിൽ ഇവിടെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് കോഴിക്കോട് മിംസിലേക്ക് ഒന്ന് നോക്കാം, അവിടെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പോയി. അവിടെ പോയപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് സക്സസ് അല്ല, കുറച്ച് സിവിയറാണ് ഐഷുവിൻ്റെ കേസ്, അതുകൊണ്ട് സക്സസ് അല്ല, എവിടെ പോയാലും ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു ലെറ്റർ കൊണ്ട് ഇവിടെ വന്നു. അപ്പോൾ ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞു നമുക്ക് അവർക്ക് അവരങ്ങനെ തന്നെ ചെയ്യുള്ളൂ തോന്നുന്നു, ട്രീറ്റ്മെൻറ്റിന് മാത്രമേ ഉള്ളൂ അവർ ചാരിറ്റി ചെയ്യുള്ളൂ, അല്ലാതെ ടെസ്റ്റുകൾക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു, നമ്മൾ പിന്നെ ഒന്നും ചെയ്തില്ല. പിന്നീട് ആളുകളൊക്കെ പറയാൻ തുടങ്ങി, നമുക്ക് ഇനിയും ജീവിക്കണമല്ലോ, ഐഷുട്ടിക്ക് ഇത്രയും ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും അവൾക്ക് അടിക്കടി വരുന്ന തലവേദന, പനി, മേല് വേദന, ശ്വാസം മുട്ട്, ശ്വാസം മുട്ട് ജനിച്ച മുതലേ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം അതിനൊക്കെ പൈസ വേണം. അതുകൊണ്ട് നമുക്ക് വേറൊരാളെ ചാരിറ്റി ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, നമുക്കൊരു ട്രീറ്റ്മെൻ്റ് ഇല്ല, ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനാണ് എന്ന് വിചാരിച്ച് നമുക്ക് ചാരിറ്റി ചെയ്യാം. ഇത് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ നമ്മളൊരു ചാരിറ്റി ചെയ്ത് അതുകൊണ്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു, പിന്നെ ഐഷുട്ടിനെ കാണിച്ച് കരഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കണം, എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഐഷുട്ടി കരയാൻ പാടില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലാത്ത വിഷമമായിരുന്നു. അങ്ങനെ ഒരുപാട് ആലോചിച്ച് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അപ്പം ഈ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, ചാനൽ തുടങ്ങുന്നു, നമ്മൾക്ക് ഒരു മാസം കൊണ്ടൊക്കെ മോണിറ്റൈസ് ആവുന്നു, ഏണിങ്സ് കിട്ടുന്നു. പക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. അതാണ് ഞാൻ അതിലേക്ക് വരാനുള്ള ഒരു കാരണം. ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നതിലും നല്ലതാണ് കിട്ടിയ പൈസ മതി, കുറച്ച് മതി, അങ്ങനെ ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നടന്നു പോയാൽ മതി, അത്രേ ഉള്ളൂ.
ഐഷുട്ടി സമ്പാദിക്കും.
ആ സമ്പാദിക്കുന്ന ഐഷുട്ടിന് സം ആ സമ്പാദിക്കുന്നത് അത്രയേ ഉള്ളൂ.
ഐഷുട്ടിയുടെ സന്തോഷങ്ങള് ഷെയർ ചെയ്തിട്ട് ഐഷുട്ടി സമ്പാദിക്കുന്നത്. ഉം.
അതിന്ന് കിട്ടിയത് മതി.
ഉം.
അല്ലാതെ നമ്മളിപ്പോൾ ചാരിറ്റി ചെയ്ത് ഒരുപാട് പൈസ ബാങ്കിലേക്ക് വന്നിട്ട് അതിന്ന് ചിലവാക്കുന്നതിലും നല്ലതല്ലേ നമുക്ക് കിട്ടുന്ന പൈസ, കുറച്ച് പൈസ കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് യൂട്യൂബിലേക്ക് വരുന്നത്.
ഉം.
പക്ഷേ കുറച്ച് സമയം എടുത്താണെങ്കിലും ഒരു അഞ്ച് മണി അഞ്ച് മണിക്കൂറല്ല അഞ്ച് മാസം കൊണ്ടാണ് നമ്മൾ മോണിറ്റൈസേഷന് ഓണായത്.
ഉം. ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ മാസമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഏണിങ്സ് കിട്ടാറുണ്ട്.
ഉം. അത് മൊത്തം ഐഷുട്ടിയുടെ സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമാണല്ലേ?
അതെ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അവളെ.
ഐഷുട്ടിയുടെ എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞു മൂന്ന് മണിക്കൂറേ ഉറങ്ങാറുള്ളൂ. ഐഷുട്ടിയുടെ എപ്പോഴൊക്കെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ്? ഞാനിപ്പോ വന്നപ്പോ കരയുന്ന പോലെ കണ്ടു.
ഉം.
അപ്പൊ ആരെങ്കിലും വന്നാ കരയുവോ മോള്?
തീർച്ചയായും അവൾക്ക് ഹോസ്പിറ്റലിൽ പോയി തുടങ്ങിയ മുതൽ അവളിങ്ങനെ തന്നെ കരയും.
ഉം. ഉം. ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഈ ലിവറും സ്പ്ലീനും ഒക്കെ ചെക്ക് ചെയ്തിട്ടും തല തലയുടെ അളവെടുക്കും.
ഉം. ഉം.
അങ്ങനെ ഓരോ അവർ ചെയ്യേണ്ടത് അവരെ കടമയാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവൾ അതിൽ പേടിച്ചിട്ടുണ്ട് തോന്നുന്നു.
ഉം.
പിന്നെ കാഴ്ചയല്ലല്ലോ, അതുകൊണ്ട് സാധാരണ കുട്ടികളെ നോർമൽ കുട്ടികൾക്ക് പോലും ഒരു ചെറിയ പേടി ഉണ്ടാവും അത്രേ.
ഉം. ഉം.
അപ്പൊ അതും കൂടെ ഒക്കെ ആവുമ്പോൾ അവൾക്ക് മറ്റൊരാൾ വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. അപ്പൊ കരയും പുള്ളി.
അപ്പൊ കരയും.
അതുകൊണ്ടാണ്.
അതാണ്
അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന എപ്പോഴാ അമ്മയും മോളും കൂടെ ഇത്രയും സന്തോഷത്തില്?
അത്. അവള് ഞാനും കൂടെ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് ബോണ്ടായിട്ട് അവൾ ആക്റ്റീവായിട്ടിരിക്കണം കേട്ടോ.
ഉം. ഉം.
അപ്പൊ മാത്രം.
ഉം.
എപ്പോഴും വേദനയാണെന്നുണ്ടെങ്കിലൊന്നും അവൾക്ക് അങ്ങനെ സംസാരിക്കാം.
ഉം.
എന്നാലും ചില സമയത്ത് അവള് തോളിൽ കിടന്നുകൊണ്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്.
ഉം. അപ്പൊ ചേച്ചി, ആ ചേ- ആ ചേച്ചിയുടെ സ- ധൈര്യം അസാധ്യമാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രതിസന്ധിയിൽ നമ്മളെല്ലാം തളരും.
Thank you.
ഇപ്പൊ പോലും ചേച്ചി എന്നോട് ഐഷൂട്ടിയെ കുറിച്ച് പറയുമ്പോ മുഖത്ത് പുഞ്ചിരി തന്നെയാണ്.
സത്യമായിട്ടും എനിക്ക് അവള്
അപ്പൊ നമ്മളുടെ കുഞ്ഞിന് അങ്ങനെ വന്നു എന്നുള്ളൊരു ഇത് ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അത് ആയിരം മടങ്ങുണ്ടെങ്കിൽ കൂടിയും സംസാരിക്കുമ്പോ പക്ഷെ ഭയങ്കര ബോൾഡാ. അങ്ങനെയുള്ള അമ്മമാരുമായിട്ട് സംസാരിക്കുമ്പോ ചേച്ചി എന്താ അവരോട് പറയുന്നേ?
ഞാൻ അവരോട് ഇപ്പോൾ ഞാൻ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ ആരും വിഷമിക്കാൻ പാടില്ല.
ഉം.
നമുക്ക് നമ്മളെ സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ മക്കൾക്കും ആ സന്തോഷം കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ ഞാൻ ഐഷുട്ടിക്ക് നമ്മളെ അവളിങ്ങനെയാണെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് അവൾക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇതുപോലെ ആക്റ്റീവ് ആവാനൊന്നും പറ്റൂല.
ഉം, ഉം.
ഇത്രയും അവൾക്ക് അസുഖം ഉണ്ടായിട്ടും അതിനിടയിലും അവളിങ്ങനെ കളിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവൾക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് ആണ്.
ഉം, ഉം.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് എനിക്ക് എല്ലാ അമ്മമാരോടും പറയാനുള്ളത്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ടിരിക്കണം.
ഉം.
നമ്മളാണ് ആദ്യം സന്തോഷമായിട്ടിരിക്കേണ്ടത്.
തീർച്ചയായും.
നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും.
ഉം. ഉം.
അതൊന്നും അവരുടെ മുന്നിൽ വെച്ചോ അല്ലെങ്കിൽ അവർ കേൾക്കുകയോ അവർ കാണിക്കുകയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ദുഃഖങ്ങളൊക്കെ മറന്നു പോകും. ഇപ്പൊ ഐഷുട്ടിയോട് ഐഷുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് ഐഷുട്ടിനോട് അവളെപ്പോഴും പറയുന്നതാണ് I love you എന്നുള്ള വാക്ക്.
<laughs> ഹായ്.
അപ്പൊ ഐഷുട്ടി I love you ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടാ വിളിക്കുക.
<laughs> ആ.
ആദ്യം ഉമ്മച്ചി I love you എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ സങ്കടവും തീർന്നു അവിടെ, അത്രേ ഉള്ളൂ.
ഷുവർ. <laughs> ഉം, ഉം.
പിന്നെ അതിനിടക്ക് പറയും, രാത്രി ഞങ്ങൾ ഉറങ്ങാത്ത ദിവസങ്ങളായിരിക്കും കൂടുതലും ഉണ്ടാവുക. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഞാൻ മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയൊക്കെ തോന്നിയാൽ അവള് ഉമ്മച്ചിയെ I love you ആ thank you ഇതൊക്കെ പറയും.
ഉം. ആ.
അപ്പൊ എനിക്ക് എന്താ പറയാ, ആ ഒരു ഉറക്കം എന്നുള്ള അതൊന്നും മാറിയിട്ട് അവളായിട്ടുള്ള കളിക്കാനൊക്കെ ചിരിക്കാനൊക്കെ തുടങ്ങും. ഇപ്പൊ കുറച്ചായിട്ട് രണ്ട് മാസത്തോളായിട്ട് അവൾക്ക് ഭയങ്കര ചെറിയ ചെറിയ സമയത്തൊക്കെ ടെമ്പറേച്ചർ കൂടുതലാണ്.
ഉം.
പിന്നെ അതുപോലെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ രണ്ട് മാസത്തോളമായിട്ട് ഐഷുവിൻ്റെ പുതിയ വീഡിയോസൊന്നും അധികം എടുക്കാറില്ല. പഴയ വീഡിയോ ഒക്കെ വെച്ച് ഞാൻ ഓൺ വോയിസ് കൊടുത്ത് അങ്ങനെ ചെയ്യാറുള്ളത്.
ഉം. ഉം. അപ്പൊ ഐഷുവിന് ഇപ്പം ഇപ്പൊ എവിടെയാണ്, എത്ര എന്തിനൊക്കെ ഉള്ള ട്രീറ്റ്മെന്റാ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ട്രാൻസ്ഫ്യൂഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഒരാഴ്ച അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അവൾക്ക് പെട്ടെന്ന് ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എം ഇ എസിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ വാർഡിൽ കിടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ റൂം എടുത്താണ് നിന്നിരുന്നത്. അപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് നമ്മൾ റൂമിൽ ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്കത് ഇതാ പൈസ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് വാർഡിലേക്ക് മാറ്റിയിട്ട് ഇനി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോന്നതാണ്.
ഉം.
അപ്പോഴേക്കാണ് അവൾക്ക് പനിയൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോൾ ഏതായാലും പനി മാറിയിട്ട് അടുത്ത ആഴ്ചക്കായിട്ട് പോവണം.
ഉം.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് അവൾക്ക് എന്താണോ അസുഖം കാണുന്നത് അതിനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്, ഹോമിയോ ചെയ്യുന്നുണ്ട്, ആയുർവേദം ആദ്യം കുറച്ചൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം ആയുർവേദം ചെയ്യുന്നില്ല.
അപ്പൊ ഐഷൂട്ടിക്ക് ഇത്രയും അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ ഐഷൂട്ടി ഉറക്കമില്ല, അപ്പം ഇതിനിടയ്ക്ക് മോള് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ തിരിയുന്നുള്ളൂ അല്ലേ? സ്ഥിരം സ്ഥിരം സംസാരിക്കുന്നുണ്ട്.
ആ അതെ അതെ ആ അതെ അതെ
പക്ഷെ ഐഷൂട്ടി എങ്ങനെയാണ് ഇത്രയും സംസാരിക്കുന്നത്? എപ്പോഴും ആ ഇത്ത ഇങ്ങനെ സംസാരിച്ചോണ്ടേ ഇരിക്കുവോ?
ആ അവളടുത്ത് എനിക്ക് വേറെ ആരോടും സംസാരിക്കാനില്ല. എനിക്ക് അവളും അവൾക്ക് ഞാനും പിന്നെ ഉമ്മയും, ഞങ്ങൾ മൂന്ന് പേരുമാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് അവളെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വേറെ സംസാരിക്കൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്നിട്ടേ സംസാരിക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അവളും അതിൽ പങ്കുചേരും.
<laughs>
അവൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് മാത്രമേ ഞങ്ങൾ അധികം സംസാരിക്കാറുള്ളൂ. അല്ലാതെ വേറുള്ള കാര്യങ്ങളൊക്കെ സംസാരം കുറവാണ് വീട്ടിൽ.
ഉം.
ഇപ്പോൾ
ഫുഡ് എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഫുഡ് അവൾക്ക് എല്ലാ ഫുഡും അവൾക്ക് അത്യാവശ്യം വിശപ്പുണ്ട്.
ഉം.
അതെന്താ വെച്ചാൽ എന്തൊക്കെയോ വയറിന് പ്രശ്നങ്ങളുള്ളത് കാരണം അവൾ ആ വേദന മറക്കാനാണോ അത്രയും ഭക്ഷണം കഴിക്കുന്നതെന്ന് അറിയില്ല, വിശപ്പ് കൂടിയിട്ടാണോ എന്നും അറിയില്ല.
ഉം.
അത്യാവശ്യം ഭക്ഷണം കഴിക്കും അവള്.
ഉം.
അത് ഈ ഉറക്കമില്ലാത്തത് കൊണ്ട് രാത്രിയും ഭക്ഷണം കഴിക്കും. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അവൾക്ക് ഫുഡ് വേണം.
ഉം. ഉം.
അപ്പോൾ എല്ലാ ഭക്ഷണവും അവൾ കഴിക്കും. അവൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
മോൾക്ക് ഒരു മാസം ഇപ്പം എത്ര രൂപയാണ് മരുന്നിന് മാത്രം ആവുന്നത്?
മരുന്നിന് മാത്രം എന്ന് പറയാൻ പറ്റില്ല, അത് ഓരോ അവൾക്ക് വരുന്ന അസുഖത്തിനനുസരിച്ചായിരിക്കും.
ഉം.
അപ്പോൾ അവൾക്ക് ഡി ത്രീ കാൽസ്യം അങ്ങനെ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട് അതിന്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ ഫോർമുല കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട് അത്.
ഉം. ഉം.
അങ്ങനെ അതൊക്കെ കൂടെ നോക്കുമ്പോൾ ഒരു ഏഴായിരം ആ ഒരു രൂപയാണ് വരുന്നത്.
രൂപ.
പിന്നെ അവൾക്ക് നമ്മൾ അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്, അതെല്ലാ ആഴ്ചയും പോകണം.
ഓ. ഉം.
അതിന് നമുക്ക് വണ്ടിക്കൂലിയാണ് ഏറ്റവും കൂടുതൽ.
ഉം.
അവിടുത്തെ ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കേ വരുള്ളൂ. അല്ലാതെ
ഇവിടുന്ന് ഇപ്പൊ മോളിങ്ങനെ ആളുകളെ കാണുമ്പോ കരയും. അപ്പൊ എങ്ങനെയാണ് യാത്ര പോകാൻ ഇഷ്ടമാണോ?
ആ വണ്ടി കയറിയ ആൾ ഓക്കെയാണ്, കുഴപ്പം.
ഓക്കെയാണ്.
ആ കരച്ചിലൊന്നുമില്ല, അവൾ ഓക്കെയാണ്, അവളങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നോളും.
ഉം. ഉം. ഹാപ്പി ആയിട്ടിരുന്നോളൂ.
ആ വണ്ടി പോണ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്കൊരു വണ്ടി വാങ്ങണമെന്ന്. അവൾക്ക് നല്ല ഇഷ്ടമാണ് വണ്ടി പോണത്.
വണ്ടിയെ പോയ ഒരു പ്രശ്നമില്ല. ഞാൻ കണ്ടു ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടു, അതാ ഞാൻ ചോദിച്ചു.
അല്ല അല്ല ആ ആ നല്ല ആ നല്ല ആക്റ്റീവാണ് അവൾ.
ഇപ്പൊ കരയുകയാണ് ചെയ്തല്ലോ. നല്ല ആക്റ്റീവ്.
കരയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ അവൾ ഓക്കെ ആയി, കുഴപ്പമില്ല.
ഓക്കെ. ഇപ്പം ചേച്ചി ഇപ്പം പറഞ്ഞല്ലോ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെ വിളിക്കാറുണ്ട്, അവരോട് ചേച്ചി സംസാരിക്കാറുണ്ടെന്ന്.
ആ
അവരൊക്കെ ആയിട്ട് വീഡിയോ കോൾ ചെയ്ത് ആയിഷുട്ടെ കാണിക്കാറുണ്ടോ?
ആ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ
ഒരു പതിനൊന്ന് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്.
ആ
ആ കുട്ടിക്ക് വലിയ സി പി ആണ്, വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾക്ക് ഫിറ്റ്സ് വന്നത്. ഇപ്പം അടുത്ത് ഒരു രണ്ട് മാസം മുമ്പാണ് തോന്നുന്നു.
ഓക്കെ.
അവളെ ഹോസ്പിറ്റലിൽ ഒരു രണ്ടാഴ്ചത്തോളം അഡ്മിറ്റ് ആയിരുന്നു. ഒരു അനക്കമില്ലാതെ, അവർ ആക്റ്റീവും അല്ല, ഫുഡ് കഴിക്കില്ല, അങ്ങനെ കിടക്കായിരുന്നു. പക്ഷെ ഐഷുട്ടിയുടെ വീഡിയോ അവരിങ്ങനെ ഇരുന്ന് കാണുന്ന സമയത്ത് ഐഷുട്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു ചെറിയൊരു മാറ്റം അവള് കണ്ണുകളിൽ കണ്ടു.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഐഷുട്ടിയുടെ വീഡിയോസ് ഇങ്ങനെ വെച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവള് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
അതിനുശേഷം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഐഷുട്ടിനെ, ആ കുട്ടിക്ക് ഐഷുട്ടിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ കോളിൽ.
ഉം. കാണും വീഡിയോ കോൾ.
അവർക്ക് നല്ല സന്തോഷമാണ്, അവരെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്.
ആ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷല്ലേ?
സത്യമായിട്ടോ
ചേച്ചി ആരെങ്കിലൊക്കെ നെഗറ്റീവ് കമന്റ്സോ കാര്യങ്ങളോ ഇടാറൊക്കെ ഉണ്ടോ?
സത്യമായിട്ടും ആ അവര് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ആ, ഉണ്ടോ? ആ.
ഞാനിങ്ങനെ വീട്ടിലിരുന്ന് കരയൊക്കെ ചെയ്യായിരുന്നു.
ഉം.
ഇപ്പൊ സത്യം പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും നമുക്ക് പോസിറ്റീവാണ്. പിന്നെ ഇതിന് ഈ അഞ്ച് ശതമാനം ആളുകളെ നെഗറ്റീവ് നമ്മൾ കേൾക്കുന്നത്. ഏറ്റവും മോശം കമന്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടി മരിച്ചു പോകും എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്താ അവരൊക്കെ പറയുന്നത്? ഉം.
എന്തിനാ കാത്തിരിക്കുന്നത് എന്ന് മരിച്ചു പോകും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു അന്ന് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ നെഗറ്റീവ് കേൾക്കുന്നത്?
ഉം.
അത് നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവർ പറയുന്നവർ അവർ അവിടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇനി ചേച്ചി ഒരു കാര്യം കൂടെ, ഏറ്റവും വലിയ ആഗ്രഹം എന്നാ രണ്ടുപേരുടെ?
എൻ്റെ ഐഷുവിന് ഓക്കെ ആയിട്ട് എനിക്ക് അവളെ കയ്യെ പിടിച്ച് ഇതിലെ നടക്കണം, അവൾക്ക് കാഴ്ചകളൊക്കെ കാണണം, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉംറയ്ക്ക് പോണെന്ന്.
ആ സത്യമായിട്ടും എനിക്ക് ഏറ്റവും കൂടുതലുള്ള ആഗ്രഹം ഉംറയ്ക്ക് പോകണം തന്നെയാണ്. ഐഷുവിനെയും കൂട്ടി. അവളിങ്ങനെ എപ്പോഴും അവൾക്ക് നബിയുടെ കഥ കേൾക്കാൻ ഇഷ്ടമാണ്, നബിയുടെ പാട്ടുകൾ കേൾക്കുന്നത് ഇഷ്ടമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് മദീനത്ത് പോകണം, റൗള ഷെരീഫിൽ അവളെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ വല്ലാത്തൊരു ആഗ്രഹമാണ്.
ഉം.
അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓക്കെ ചേച്ചി, ആയിഷുട്ടിയുടെ സന്തോഷം നിറഞ്ഞ ചിരി ഇനി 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 എല്ലാവർക്കും പ്രചോദനമായിട്ടെ. Thank you.
Thank you.